നമസ്കാരം. BJPയുടെ മുതിർന്ന നേതാവ് lk അദ്വാനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിലാണ് അദ്ദേഹമുള്ളത്. പ്രായാധിക്യത്താലുള്ള അസ്വസ്ഥതകളെ തുടർന്ന് ബുധനാഴ്ച രാത്രിയാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില തൃപ്തികരമാണെന്നും അദ്ദേഹം നിരീക്ഷണത്തിൽ തുടരുകയാണെന്നും ഡോക്ടർമാർ അറിയിച്ചു. 96-കാരനായ അദ്വാനിയെ യൂറോളജി വിഭാഗം ഡോക്ടർമാരാണ് ചികിത്സിക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മുതിർന്ന BJP നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായിരുന്ന lal krishna advaniക്ക് രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ bharat ratna പ്രഖ്യാപിച്ചത്. പുരസ്കാരം നൽകുന്ന വിവരം സമൂഹ മാധ്യമമായ എക്സിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അറിയിച്ചത്. ഇന്ത്യയുടെ വികസനത്തിന് advani നൽകിയ സംഭാവനകൾ വലുതെന്ന് അഭിനന്ദന സന്ദേശത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചു. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിനും മരണാനന്തര ബഹുമതിയായി ഈ വർഷം bharat ratna നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്വാനിക്കും bharat ratna പ്രഖ്യാപിച്ചത്. അദ്വാനിയോട് സംസാരിച്ചതായും അദ്ദേഹത്തിന് ആശംസകൾ നേർന്നതായും നരേന്ദ്രമോദി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. LK അദ്വാനിജിക്ക് bharat ratna നൽകി ആദരിക്കുന്ന കാര്യം അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ബഹുമതിയുടെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ കണ്ട് സംസാരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വികസനത്തിന് advani നൽകിയ സംഭാവനകൾ വലുതാണ്. താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ച് ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായി രാജ്യത്തെ സേവിച്ച വ്യക്തിയാണ് അദ്വാനിയെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. 96-ാം വയസ്സിലാണ് പരമോന്നത സിവിലിയൻ ബഹുമതി അദ്വാനിയെ തേടിയെത്തുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രക്ഷോഭത്തിന്റെ അമരക്കാരനായി നിന്ന് BJPയെ വളർത്തിയ നേതാവാണ് lk advani. Advani തുടങ്ങിവെച്ച ദൗത്യം നരേന്ദ്രമോദി അയോധ്യയിലെ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ച വേളയിലാണ് മുതിർന്ന നേതാവിന് bharat ratna ലഭിക്കുന്നത് എന്നതും ശ്രദ്ധേയമായി. 1990 സെപ്റ്റംബർ 25-ന് അയോധ്യയിലെ ബാബരി പള്ളി പൊളിച്ച് ക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ട് അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര ആരംഭിച്ചു. BJPയുടെ രാഷ്ട്രീയ അടിത്തറ രാജ്യം മുഴുവൻ വ്യാപിച്ചത് ഈ യാത്രയോടെയായിരുന്നു. അന്ന് അദ്വാനിക്ക് കൂട്ടായി മുരളി മനോഹർ ജോഷിയും ഉണ്ടായിരുന്നു. 1984-ൽ 2 പാർലമെന്റ് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന BJPയെ 15 വർഷത്തിനുള്ളിൽ സർക്കാർ രൂപീകരിക്കാൻ സഹായിച്ചത് ഇവരുടെ വർഗീയതയിലൂന്നിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായിരുന്നു. വാജ്പേയി സർക്കാരിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന അദ്വാനിയെ 2009-ൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. 1980-ന്റെ തുടക്കത്തോടെയാണ് ജനതാ പാർട്ടി പരീക്ഷണം അവസാനിപ്പിച്ച് പുതിയ രൂപത്തിൽ ജനസംഘത്തെ അവതരിപ്പിക്കാൻ RSS തീരുമാനിക്കുന്നത്. അങ്ങനെ AB Vajpayee പ്രസിഡന്റും advani രണ്ടാമനുമായി. 1984-ലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കിട്ടിയത് വെറും 2 സീറ്റാണ്. ഇവിടെ നിന്നാണ് advani കളി തുടങ്ങുന്നത്. അതിന്റെ ഭാഗമായി advani അയോധ്യയിലെ പള്ളി പൊളിക്കൽ യജ്ഞം ഇന്ത്യൻ മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കി. അദ്വാനിയുടെ വിശ്വസ്തനായിരുന്നു മോദി. ഗുജറാത്ത് കലാപകാലത്തും മോദിക്ക് സംരക്ഷകനായി നിലകൊണ്ടത് അദ്വാനിയായിരുന്നു. മോദി രാജധർമ്മം മറന്നുവെന്നായിരുന്നു വാജ്പേയി പ്രതികരിച്ചത്. അപ്പോഴും advani മോദിയെ സംരക്ഷിച്ചു. വാജ്പേയി സർക്കാരിൽ ഉപപ്രധാനമന്ത്രിയായിരുന്ന അദ്വാനിയെ 2009-ൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടിയെങ്കിലും പരാജയപ്പെട്ടിരുന്നു. 2014-ൽ നരേന്ദ്രമോദി ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ക്ഷണമുണ്ടായെങ്കിലും മോശം ആരോഗ്യം കാരണം advani പങ്കെടുത്തിരുന്നില്ല.